ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്, നല്ല രസമുള്ളൊരു സാരിയാണ് കേട്ടോ. 1131-ന്റെ 695 റേറ്റ് വരുന്ന രണ്ട് സൈസ് സാരിയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവവയുടെ കാര്യമാരും മറക്കണ്ട. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളിയൊരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് 695 രൂപ റേറ്റ് വരുന്ന സാരി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഫസ്റ്റ് ഇത് വരും. നല്ല രസമാണ് കാണാനായിട്ട്. ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഈ ഒരു കോൺട്രാസ്റ്റ് എപ്പോഴും കസ്റ്റമേഴ്സ് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നത് മഞ്ഞ ബോഡി പോർഷനും പല്ലു പോർഷൻ വരുന്നത് ഗ്രീനുമായിട്ടാണ് നമുക്ക് എപ്പോഴും കിട്ടാറ്. ഇങ്ങനെ കസ്റ്റമേഴ്സ് ചോദിച്ചത് കൊണ്ട് കിട്ടിയപ്പം ഞാൻ കളക്ട് ചെയ്തതാണ്. 695 രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ആ ഗോൾഡൻ്റെ ഒരു ഈ ഒരു ലീഫിന്റെ ഡിസൈനിൽ വരുന്ന ഒരു ബൂട്ട വരുന്നുണ്ട് കേട്ടോ. വലുതായിട്ട് വരുന്നൊരു ബൂട്ട. അതുപോലെ തന്നെ പല്ലുതാ ഇത് വരും. നിറയെ ടാസിൽസ് എല്ലാം വന്നിട്ടുണ്ട്. പല്ലുവിലെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് ഇത് വരുവേ. ഇഷ്ടംപോലെ ബ്ലൗസ് പീസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവൊക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ കുത്തുന്ന ആദ്യത്തെ ആ ഒരു കുറച്ച് ഭാഗം മാത്രമേ ഡിസൈൻ ഇല്ലാതെ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 695 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ദാ ഈ ഒരു ഗോൾഡന്റെ സ്ട്രൈപ്സ് ആണ് ഈ സാരിയിൽ ഫുള്ള് വരുന്നത് കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ് സാരി. നമുക്ക് ഡ്രേപ്പ് ചെയ്തൊക്കെ വെക്കാനൊക്കെ നല്ല സുഖമാണ്. പെട്ടെന്ന് ഉടുക്കാനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ്. നല്ല രസമാണ്. ആ ഒരു ബോർഡർ ആണ് ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നല്ല രസമുണ്ട് പല്ലുമൊക്കെ കാണാനായിട്ട്. പിന്നെ ചെറുതായിട്ട് വരുന്ന ഈ ഒരു കസവിന്റെ ബോർഡറും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. 1135 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം ഷെയ്ഡാണ്. ഇതെങ്ങനെ വരും കേട്ടോ. ഞാനൊന്ന് എടുത്തപ്പോൾ തിരിഞ്ഞു പോയതാണ്. ഇതാ പല്ലു പോർഷൻ ഇത് വരും. ഇതാ നല്ല അടിപൊളിയാണ് പല്ലു കാണാനായിട്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലു. ഇത്രയും വീതിയിൽ വന്നിരിക്കുന്ന ഒരു ബോർഡർ.
പിന്നെതാ ഈ ഗോൾഡന്റെ സ്ട്രൈപ്സ് ആണ് ഈ സാരിയിൽ ഫുള്ള് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. എനിക്ക് കണ്ടത് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ. പല്ലു അത് വരും. ബ്ലൗസ് പീസ് നോക്കിക്കേ, നല്ല ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് ഇതിന് ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. 5 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 1131 റേറ്റ് വരുന്നത്. ഇതിന്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ അല്ല, ചെറുപയർ പച്ചയുടെയൊക്കെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഈ ഷെയ്ഡൊന്നും എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. അതിനകത്തോടെയാണ് ഈ ഒരു ഡിസൈൻ വരിക. പിന്നെ ഈ 1 ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു കസവിന്റെ ബോർഡറും കൂടെ ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. തീരെ ഖനമില്ലാത്തൊരു സാരിയാണ്. ഇതാണ് പല്ലു വരിക. ബ്ലൗസ് പീസ് ആ ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. സ്ലീവിലായിട്ട് ആ ഒരു കസവിന്റെ ബോർഡറും വരും കേട്ടോ. 1131 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ഒരു ഷെയ്ഡാണ് ബ്ലാക്ക്. ബ്ലാക്കിനകത്തോട്ട് ഈ ഒരു കസവിന്റെ ആ ഒരു സ്ട്രൈപ്സ് വരുമ്പോഴത്തേക്കും നല്ല രസമാണ് കാണാൻ. ബ്ലാക്കിൽ കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഇതാ ഒരു മെറൂൺ ആണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഈ ഒരു ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇതാ പല്ലു, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ആ ഒരു ഡിസൈൻ ഒരു അജ്രക് പ്രിന്റ് പോലത്തെ ഒരു ഡിസൈനിലൊക്കെയാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 1131 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡ്. ആദ്യം ഞാൻ കാണിച്ചത് ബോഡി പോർഷൻ ബ്ലാക്കും മെറൂൺ ആയിരുന്നു കോൺട്രാസ്റ്റ് വന്നിരുന്നത് കേട്ടോ. അതാ ഇതിന് മെറൂണും ബ്ലാക്കും നേരെ തിരിഞ്ഞാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് തന്നെ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആവും കേട്ടോ. ചില ഷെയ്ഡുകൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക കേട്ടോ. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരിക. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ബ്ലൗസ് പീസൊക്കെ തയ്ച്ച് ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ സാരി കൊടുത്തു കഴിയുമ്പോൾ. 1131 റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രേപ്പ് ഷെയ്ഡ് പോലെയാണ് കേട്ടോ തോന്നുന്നത്. ഒരു നല്ല ഡാർക്കാണ് കേട്ടോ. വയലറ്റും ഒരു ഗ്രേപ്പും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡിൽ വരും. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ആ ഒരു ഡിസൈനോട് കൂടിയിട്ട് തന്നെ വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. ഈ ഒരു ഗോൾഡന്റെ സ്ട്രൈപ്സ് ആണ് സാരിയിൽ ഫുള്ള് വരുന്നത് കേട്ടോ. 1131 റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചെറിയ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചിരിക്കുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കുറച്ച് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്.
ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.